മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയുടെ നാളുകളാണ്. ട്രോളിംഗ് നിരോധനത്തോടെ വറുതിയിലാണ് തീരദേശം. കടൽക്ഷോഭമാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ഇപ്പോൾ ദുരിതത്തിലാക്കുന്നത്. ഇതിനിടെ അടിക്കടിയുണ്ടായ കപ്പൽ അപകടങ്ങളും തൊഴിലാളികളെ ആശങ്കയിലാഴ്ത്തുന്നു.
ആശങ്കയുടെ കണ്ണീർ കയത്തിലാണ് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ. അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനം തുടങ്ങിയതോടെ തീരദേശം പട്ടിണിയിലായി. സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ലെന്ന് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
മുപ്പത് ദിവസത്തോളം തൊഴിൽ ചെയ്യേണ്ട ഞങ്ങൾക്ക് അഞ്ച് ദിവസം പോലും തൊഴിൽ ചെയ്യാത്ത അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. വളരെ പ്രശ്നം. ഞങ്ങൾ പട്ടിണിയിലേക്കാണ് നീക്കേണ്ടിയിരിക്കുന്നത്. ഈ പട്ടിണിയിലേക്ക് നീങ്ങുന്ന അവസ്ഥയിലാണ് സർക്കാർ ഇങ്ങനെ ഒരു ഒരു ആശ്വാസ വാക്കു തന്നിട്ട്, പക്ഷെ അതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ കിട്ടിയിട്ടില്ല.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും വലിയ ദുരിതത്തിലാണ്. കടൽക്ഷോഭം കാരണം ചെറുവള്ളങ്ങൾ ഉപയോഗിച്ചുള്ള മീൻപിടുത്തം അസാധ്യമാണ്. അതിനിടെയാണ് ആശങ്ക ഇരട്ടിയാക്കി കപ്പൽ അപകടമുണ്ടായത്.
ഈ കണ്ടെയ്നറിനകത്ത് പല രാസവസ്തുക്കളും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മത്സ്യങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മത്സ്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം പല ഭാഗങ്ങളിലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഈ മത്സ്യത്തൊഴിലാളികൾക്കാണ്.
കടലേറ്റം കാരണം വീട് തകർന്നവരും നിരവധിയാണ്. വറുതിയുടെ കാലത്ത് സ്വന്തം കിടപ്പാടവും നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് വലിയതുറ കൊച്ചുതോപ്പുകാർ.
ഓരോ നിമിഷവും പേടിച്ച് പേടിച്ചാണ് കഴിയുന്നത്. കാരണം നമ്മൾ മുതിർന്നവർ ഒരുവിധമൊക്കെ നിൽക്കും, പക്ഷെ കുഞ്ഞുങ്ങൾക്കത് പറ്റില്ലല്ലോ. അവർക്ക് അവർ ഭയങ്കരമായും പേടിച്ച് വിറച്ച് കരയുകയാണ് ചെയ്യുന്നത് ഈ കടലടിക്കുന്ന ശബ്ദം കേൾക്കുമ്പോഴേക്ക്.
ട്രോളിംഗ് നിരോധന സമയത്ത് സമ്പാദ്യ ആശ്വാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളികൾക്ക് സഹായം നൽകാറുണ്ട്. എന്നാൽ ഈ ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നില്ലെന്നും മത്സ്യത്തൊഴിലാളികൾ പരാതിപ്പെടുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കോഴിക്കോട്.